എല്ലാവർക്കും നമസ്കാരം. Mahabharatha ഹൃദയം പരിപാടിയിലേക്ക് സ്വാഗതം. നമ്മൾ പറഞ്ഞു വന്നത് രാജസൂയ യാഗത്തിനു ശേഷം വേദവ്യാസൻ യുധിഷ്ഠിര രാജാവിനോട് നടത്തുന്ന ഒരു ഭാവി പ്രവചനം. ഭാവിയിൽ 13 വർഷത്തിനു ശേഷം രാജാക്കന്മാർക്ക് മുഴുവൻ നാശം സംഭവിക്കുന്ന രീതിയിലുള്ള ഒരു യുദ്ധം അങ്ങ് കാരണമായിട്ടുണ്ടാകും എന്ന പ്രവചനമാണ് വ്യാസനിൽ നിന്ന് കേട്ട് യുധിഷ്ഠിര മഹാരാജാവ് ചിന്താശോക പരിപ്ലുതനായി മാറിയത്. മരണം ആണ് ഇനി അതിനുള്ള ഒരു പരിഹാരം എന്ന് അദ്ദേഹം ചിന്തിക്കുകയാണ്. സ്വന്തം സഹോദരന്മാരെ വിളിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, മഹർഷി പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ. ഇത് കേട്ടിട്ട് ഞാൻ മരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. കാരണം ഞാൻ കാരണമായിട്ട് ക്ഷത്രിയ വിനാശം ഉണ്ടാവുകയാണെങ്കിൽ, ഞാനതിന് കാരണമാകുമെങ്കിൽ എൻ്റെ ഈ ജീവിതത്തിന് പിന്നെ എന്താണ് അർത്ഥമുള്ളത്? ലോകം രക്ഷിക്കേണ്ട ആൾ ലോകത്തിൻ്റെ നാശകാരണമായി തീരുക എന്ന് പറയുന്നത് അത് ഒരിക്കലും ശുഭകരമല്ല. അതുകൊണ്ട് ഞാൻ ജീവിതം അവസാനിപ്പിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അത് കേട്ട് അർജുനൻ ജ്യേഷ്ഠനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, അങ്ങ് ബുദ്ധിയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഉഗ്രമായ അവിവേകത്തെ സ്വീകരിക്കരുത്. അവിവേകമാണ് സമ്മോഹാത് സ്മൃതിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശഃ ബുദ്ധിനാശാത് പ്രണശ്യതി എന്നൊക്കെ മഹാഭാരതം പിന്നീട് പറയുന്നുണ്ട്. അത് ആത്മനാശത്തിന് കാരണമായി തീരും. അങ്ങ് സ്വയം നിയന്ത്രിച്ചുകൊണ്ട് സ്വന്തം ക്ഷേമത്തെ ആചരിക്കുകയാണ് വേണ്ടത് എന്ന കാര്യം അർജുനൻ അദ്ദേഹത്തെ ബോധിപ്പിക്കുകയാണ്. അത് കേട്ട് യുധിഷ്ഠിര മഹാരാജാവ് സഹോദരന്മാരോട് പറയുകയാണ്, അങ്ങനെയെങ്കിൽ ഇനി വരാനിരിക്കുന്ന 13 വർഷം ഞാൻ ജീവിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു പ്രതിജ്ഞ എടുക്കുകയാണ്, നിങ്ങൾ കേൾക്കുക. അങ്ങനെ യുധിഷ്ഠിര മഹാരാജാവ് അതിഗംഭീരമായ ഒരു പ്രതിജ്ഞ ആ സദസ്സിൽ വെച്ച് ചെയ്യുകയാണ്. എന്താണ് പ്രതിജ്ഞ? ന പ്രവക്ഷ്യാമി പരുഷം ഭ്രാതൃനന്യാംശ്ച പാർത്ഥിവാൻ സ്ഥിതോ നിദേശേ ജ്ഞാതീനാം യോക്ഷ്യേ തത് സമുദാഹരൻ. ന പ്രവക്ഷ്യാമി പരുഷം, ഞാൻ പാരുഷ്യം പറയുകയില്ല. രാജാക്കന്മാർക്ക് സപ്തവ്യസനങ്ങളിൽ ഒന്നാണ് വാക് പാരുഷ്യം, ദണ്ഡപാരുഷ്യം മുതലായ കാര്യങ്ങളൊക്കെ. എൻ്റെ മുഖത്തു നിന്നും ഇനി വാക് പാരുഷ്യം 13 വർഷക്കാലത്തേക്ക് ഉണ്ടാവുകയില്ല. സഹോദരന്മാർക്കോ മറ്റ് രാജാക്കന്മാർക്കോ ബന്ധുജനങ്ങൾക്കോ അപ്രിയമായിട്ടുള്ളതൊന്നും ഞാൻ പറയുകയില്ല. അതുപോലെ അവരുടെ നിർദ്ദേശങ്ങളെ അനുസരിച്ചുകൊണ്ട് അവർ ആവശ്യപ്പെടുന്നത് ചെയ്തു കൊടുത്തുകൊണ്ട് അവരുടെ കൂടെ നിൽക്കുക മാത്രമേ ഞാൻ ചെയ്യുകയുള്ളൂ. ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രതിജ്ഞ.
അങ്ങനെ ജീവിക്കുന്ന എനിക്ക് സ്വന്തം പുത്രന്മാരും അന്യരും ഒരുപോലെ ആയിരിക്കും, അവരിൽ ഭേദബുദ്ധി എനിക്കുണ്ടാവുകയില്ല. ഈ ഭേദബുദ്ധി ഇല്ലാതാകുമ്പോഴാണ് അവിടെ കലഹമുണ്ടാകുന്നത്, യുദ്ധമുണ്ടാകുന്നത്. ഭേദമൂലോഹി വിഗ്രഹ എന്ന് യുധിഷ്ഠിര മഹാരാജാവ് ഒരു ലോകോക്തി അവിടെ പറയുന്നു. ആ ഭേദഭാവം കൊണ്ടാണ് യുദ്ധമുണ്ടാകുന്നത്. അതുകൊണ്ട് ഞാൻ ഭേദബുദ്ധിയെ ഉപേക്ഷിക്കും. വിഗ്രഹം ദൂരതോ രക്ഷൻ പ്രിയാണ്യേവ സമാചരൻ വാച്യതാം ന ഗമിഷ്യാമി ലോകേഷു മനുജർഷഭാഃ. അല്ലയോ മനുജർഷഭന്മാരെ, ഞാൻ ഈ കലഹത്തെ, യുദ്ധത്തെ ദൂരെ നിർത്തിക്കൊണ്ട് മറ്റുള്ളവർക്ക് പ്രിയം മാത്രം ആചരിച്ചുകൊണ്ട് ലോകത്തിന് ഒരു നിന്ദ്യപാത്രമാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രവർത്തിക്കുന്നതാണ് എന്ന് യുധിഷ്ഠിരൻ ഇവിടെ പ്രതിജ്ഞ ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ഈ പ്രതിജ്ഞ കേട്ട് സഹോദരന്മാർ അതിനെ അനുമോദിച്ചു, അനുസരിച്ചു. അവർ ധർമ്മരാജഹിതേരതാഹ, ധർമ്മരാജാവിൻ്റെ ഹിതത്തിൽ രമിക്കുന്നവരായിട്ട് 13 വർഷക്കാലം അദ്ദേഹത്തെ തന്നെ അനുസരിച്ചുകൊണ്ട് ജീവിച്ചു എന്നാണ്. ഈ പ്രതിജ്ഞയ്ക്ക് എന്താണ് പ്രാധാന്യം എന്ന് വെച്ചാൽ, ഈ പ്രതിജ്ഞ കാരണമാണ് യുധിഷ്ഠിര മഹാരാജാവ് പിന്നീട് ദുര്യോധനാദികൾ ചെയ്യുന്ന എല്ലാ അതിക്രമങ്ങളെയും അന്യായങ്ങളെയും അവരുടെ എല്ലാ തരത്തിലുള്ള ചതിയെയും അദ്ദേഹം മനസ്സാ സ്വീകരിച്ചുകൊണ്ട് അതിനെതിരെ പ്രതികരിക്കാതിരിക്കുന്നത്. കള്ളച്ചൂത് കളിച്ച് രാജ്യം കൈയടക്കുമ്പോഴും സഹോദരന്മാരെ അടിമകളാക്കി വെക്കുമ്പോഴും സ്വന്തം പത്നിയെ പോലും നഷ്ടപ്പെട്ട് ആ പത്നിയെ സദസ്സിൽ വെച്ച് സഭയിൽ വെച്ച് വിവസ്ത്രയാക്കാൻ ശ്രമിക്കുമ്പോഴും അവഹേളിക്കുമ്പോഴും യുധിഷ്ഠിര മഹാരാജാവ് പ്രതികരിക്കാതിരുന്നത് അദ്ദേഹത്തിൻ്റെ ക്ഷാത്രവീര്യം ചോർന്നു പോയത് കൊണ്ടല്ല. കുട്ടിക്കൃഷ്ണമാരാർ പറയുന്നത് പോലെ ക്ഷാത്രവീര്യം ചോർന്നത് കൊണ്ടല്ല, ക്ഷത്രിയ ധർമ്മത്തെ മറന്നതുകൊണ്ടുമല്ല, ലോകഹിതത്തിന് വേണ്ടിയിട്ട്, ലോകത്തിന് വിനാശമുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവിതത്തെയും സുഖത്തെയും സ്വന്തം സഹോദരന്മാരെയും കുടുംബത്തെയും പത്നിയെയും വലിയ കൊടിയ അന്യായത്തിന് മുന്നിലേക്ക് തള്ളിവിടുക, അതായത് സ്വാർത്ഥത്തെ ത്യജിക്കുക, വലിയൊരു ധർമ്മത്തിന് വേണ്ടിയിട്ട് തൻ്റെ ചെറിയ ധർമ്മത്തെ ഉപേക്ഷിക്കുക. ത്യജേദേകം കുലസ്യാർത്ഥേ ഗ്രാമസ്യാർത്ഥേ കുലം ത്യജേത്, ഗ്രാമം ജനപദസ്യാർത്ഥേ. ഇങ്ങനെയാണ് ധർമ്മത്തിലെ ത്യാഗത്തിൻ്റെ ആ സ്വഭാവം എന്ന് പറയുന്നത്. വലുതിന് വേണ്ടിയിട്ട് ചെറുതിനെ ഉപേക്ഷിക്കേണ്ടി വരും. അപ്പോൾ ഒരു ലോക മാനവ സമൂഹത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ചരാചരങ്ങൾക്കും വേണ്ടിയിട്ട് അവനവൻ്റെ ജീവിതത്തെയും അവനവൻ്റെ കുടുംബത്തെയും സ്വജനങ്ങളെയും വേണമെങ്കിൽ ഉപേക്ഷിക്കേണ്ടി വരും. അങ്ങനെ വലിയ മാനവധർമ്മത്തെ, വലിയ ഒരു മാനവ സമൂഹത്തെ, ക്ഷത്രിയ സമൂഹത്തെ മുഴുവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ എല്ലാ തരത്തിലുള്ള അനീതിയും നിശബ്ദമായിട്ട് സഹിക്കാൻ തയ്യാറായത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ Mahabharatha ത്തിൽ നമ്മൾ യുധിഷ്ഠിര മഹാരാജാവിനെ ഒരു ഭീരുവായിട്ടോ അല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്തവനായിട്ടോ സ്വന്തം പത്നിയെ രക്ഷിക്കാൻ കഴിവില്ലാത്തവനായിട്ടോ ചിത്രീകരിക്കുകയില്ല. Mahabharatha ത്തിനെതിരെ വരുന്ന അല്ലെങ്കിൽ യുധിഷ്ഠിര മഹാരാജാവിനെ എതിരെ വരുന്ന എല്ലാ ആക്ഷേപങ്ങൾക്കുമുള്ള കാരണം ഈ പ്രതിജ്ഞയുടെ ഈ കഥ മനസ്സിലാക്കിയ ആളുകൾക്ക് ആ ആരോപണങ്ങളൊക്കെ തന്നെ വ്യർത്ഥമാണ്, മിഥ്യയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ പ്രതിജ്ഞ വാസ്തവത്തിൽ ഭീഷ്മർ ചെയ്ത ഭീഷ്മ പ്രതിജ്ഞയേക്കാൾ എത്രയോ മുകളിൽ നിൽക്കുന്ന ശ്രേഷ്ഠമായ ഒരു കാര്യമാണ് എന്ന് നമ്മൾ ഓർക്കണം. ഭീഷ്മരുടെ പ്രതിജ്ഞ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? സ്വന്തം അച്ഛൻ്റെ കാമപൂരണത്തിന് വേണ്ടിയിട്ട്, അകാലത്തിലുണ്ടായ കാമപൂരണത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം സ്വന്തം സുഖത്തെ, സ്വന്തം രാജ്യാധികാരത്തെയും അതുപോലെ സുഖജീവിതത്തെയും ത്യജിച്ചുകൊണ്ടുള്ള ആ പ്രതിജ്ഞ ശ്രേഷ്ഠമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ സ്വന്തം രാജ്യത്തിന് അധികാരികളില്ലാതാവുകയും അരാജകത്വം വരുമ്പോഴും ജനങ്ങൾ അനാഥരാകുമ്പോഴും പോലും ഭീഷ്മർ ആ സ്വന്തം പ്രതിജ്ഞയെ, തൻ്റെ അച്ഛനോട് ചെയ്ത ആ ഒരു ധർമ്മത്തെ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. രാഷ്ട്രധർമ്മത്തിന് വേണ്ടിയിട്ട് പുത്രധർമ്മത്തെ ഉപേക്ഷിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. ശ്രീരാമചന്ദ്രസ്വാമി ചെയ്തത് തൻ്റെ ഭർത്തൃധർമ്മം രാഷ്ട്രധർമ്മത്തിന് വേണ്ടിയിട്ട് ത്യജിക്കുകയായിരുന്നു. അപ്പോൾ ചെറിയ ധർമ്മത്തെ വലിയ ധർമ്മത്തിന് വേണ്ടി ത്യജിക്കുക എന്നുള്ളതാണ് സനാതന ധർമ്മത്തിൻ്റെ തത്വം എന്ന് രാമായണവും മഹാഭാരതവും നമുക്ക് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വണ്ണം പറഞ്ഞു തരുന്നുണ്ട്. അതിന് ഭീഷ്മർ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ഭീഷ്മരുടെ പ്രതിജ്ഞ എന്ന് പറയുന്നത് വളരെ ഒരു സങ്കുചിതമായ കാര്യം. ധർമ്മം തന്നെയാണെങ്കിലും ആ ധർമ്മം പോലും ചെറിയ ധർമ്മമാണ്. അത് ലോകമാനവ സമൂഹത്തിന് ഒരു ഗുണവും ചെയ്തിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനൊരു താരതമ്യം ഈ പ്രതിജ്ഞകൾ തമ്മിൽ ആവശ്യമാണ്. ഈ താരതമ്യം ചെയ്യുന്നതിൽ കുട്ടിക്കൃഷ്ണമാരാരടക്കമുള്ള പണ്ഡിതന്മാർ പരാജയപ്പെട്ടു പോയി എന്നുള്ളത് നമ്മൾ ഈ അവസരത്തിൽ സ്മരിക്കേണ്ടതാണ്. യുധിഷ്ഠിര മഹാരാജാവ് ഈ പ്രതിജ്ഞ ചെയ്ത ശേഷം അദ്ദേഹം സഹോദരന്മാരോടൊപ്പം പിതൃക്കൾക്കും ദേവന്മാർക്കും തർപ്പണം ചെയ്തുകൊണ്ട് മംഗളകാര്യങ്ങളൊക്കെ ചെയ്ത ശേഷം അമാത്യന്മാരോടൊപ്പം സ്വന്തം പുരിയിൽ പ്രവേശിച്ചു. അവിടെ അങ്ങനെ പല കാര്യങ്ങളും നടക്കുന്നു. പക്ഷേ ഈ സമയത്തൊക്കെ തന്നെ ദുര്യോധനനും ശകുനിയും ആ സഭയിൽ നേരത്തെ ഉണ്ടായിരുന്നു. അവർ അവിടം വിട്ടു പോയില്ല എന്ന് വ്യാസൻ ആവർത്തിച്ച് വീണ്ടും പറയുന്നു. എന്തുകൊണ്ടാണ് അവർ പോകാതിരുന്നത്? ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ അറിയാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ചില ദുഷ്ടലാക്കുകളോട് കൂടിയിട്ടാണ് ദുര്യോധനും ശകുനിയും ആ സഭയിൽ തന്നെ തുടർന്ന് ഇരുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഈ നടക്കുന്ന പ്രതിജ്ഞയെക്കുറിച്ചും ഈ സംഭവ വികാസങ്ങളെക്കുറിച്ചൊക്കെ തന്നെ അവർ അവിടെ ഇരുന്നു കൊണ്ട് നിശബ്ദം വീക്ഷിക്കുകയും എന്ത് ചെയ്യണമെന്ന് അവർ ഗൂഢമായി ആലോചിക്കുകയും ചെയ്തു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വസൻ ദുര്യോധനസ്തസ്യാം സഭായാം പുരുഷഋഷഭ ശനൈർദദർശതാം സർവാം സഭാം ശകുനിനാ സഹ. ഇനി ദുര്യോധനൻ ആ സഭ കാണാൻ വേണ്ടിയിട്ട്, മയനിർമ്മിതമായ ആ വിചിത്ര സഭ കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹം അങ്ങനെ ഇറങ്ങുകയാണ്. കൂടെ അവിടെ ശകുനി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ സാധാരണ മറ്റ് പുരാണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള മറ്റ് കാവ്യങ്ങളിലും സാഹിത്യകൃതികളിലൊക്കെ തന്നെ ദുര്യോധനൻ തൻ്റെ സഹോദരന്മാർ 99 പേരോടുമൊപ്പം സഭയിൽ നടന്നു എന്നും ഈ 100 പേരും സഭയിലെ വെള്ളത്തിൽ വീണു എന്നൊക്കെ കുഞ്ചൻ നമ്പ്യാരും മറ്റും അത് സഭാ പ്രവേശം മുതലായിട്ട് ഓട്ടം തുള്ളലൊക്കെ എഴുതിയിട്ടുണ്ട്. മറ്റ് കൃതികളിൽ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ദുര്യോധനൻ 100 പേരും ഒരുമിച്ച് നടന്നിട്ടല്ല ഈ സ്ഥലജലഭ്രാന്തി ഉണ്ടായത്. ദുര്യോധനൻ ഒറ്റയ്ക്കാണ് ഈ സഭയിൽ അദ്ദേഹം നടന്ന് സന്ദർശിക്കുന്നത് എന്ന് ഇവിടെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ അദ്ദേഹം ആ സഭ കാണാൻ വേണ്ടിയിട്ട് ഉള്ളിലുള്ള എല്ലാ കുടില ബുദ്ധിയോടും കൂടിയിട്ടും അസൂയ, രാഗദ്വേഷാദികളും അമർഷവും ഒക്കെ തന്നെ ഉള്ളിൽ നുരഞ്ഞു പൊങ്ങിക്കൊണ്ട് തന്നെ ആ സഭയിൽ അദ്ദേഹം സഞ്ചരിച്ചത് കൊണ്ടും കൂടിയാണ് അദ്ദേഹത്തിന് ഈ സ്ഥലജലഭ്രാന്തി ഉണ്ടായത്. സ്ഫാടികം സ്ഥലമാസാദ്യ ജലമിത്യഭിശങ്കയാ. നിലത്ത് സ്ഫടികമാണ് അവിടെ പതിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പതിക്കപ്പെട്ട സ്ഫടികം കണ്ടിട്ട് അദ്ദേഹത്തിന് ജലമാണ് എന്നുള്ള മിഥ്യാബോധമുണ്ടായി. വസ്ത്രം കയറ്റി ഉയർത്തിപ്പിടിച്ച് കൊണ്ട് നടന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ചിരിക്കുമല്ലോ. ആളുകൾ ചിരിക്കാൻ തുടങ്ങി. പിന്നെയോ വാവീം മത്വാ സ്ഥലമിവ സവാസാ പ്രാപതജ്ജലേ. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ചെറിയൊരു വാപി ഉണ്ടായി, ഒരു ജലാശയം കൊട്ടാരത്തിനകത്ത് സഭയിൽ തന്നെ ഉണ്ടായിരുന്നു. അത് കണ്ട് തെളിഞ്ഞ ജലാശയം കണ്ടിട്ട് അത് സ്ഫാടികമായിട്ടുള്ള നിലമാണ്, സ്ഫടികം പതിച്ച സ്ഥലമാണ് എന്ന് കരുതിയിട്ട് ശ്രദ്ധയില്ലാതെ മുന്നോട്ട് നടന്ന് വെള്ളത്തിൽ വീഴുകയും ചെയ്തു. ചിരിക്കാതിരിക്കുമോ? വീണാൽ ചിരിക്കാത്തവൻ ബന്ധുവല്ല എന്ന് നമ്മുടെ ഒരു നാടൻ പ്രയോഗമുണ്ട്. ജലേ നിപതിതം ദൃഷ്ട്വാ ഭീമസേനോ മഹാബല ജഹസുച്ചൈവ കിങ്കരാശ്ച സുയോധനം. മഹാബലനായ ഭീമൻ ആണ് ആദ്യം ചിരിച്ചത് എന്ന് തോന്നും. ഭീമൻ ചിരിച്ചു. തുടർന്ന് അവിടെയുള്ള കിങ്കരന്മാരായ ഭൃത്യന്മാരായ ആളുകളും ദുര്യോധനെ കളിയാക്കി ചിരിച്ചു. തുടർന്ന് അർജുനനും നകുല സഹദേവന്മാരും അത് കണ്ട് അവരും ചിരിച്ചു. ഇങ്ങനെ അവിടെ ഒരു ചിരിയുടെ ഒരു പ്രവാഹം അവിടെ ഉണ്ടായി. പാഞ്ചാലി ആ പ്രദേശത്തേ ഉണ്ടായിരുന്നില്ല കേട്ടോ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പിന്നീട് ദുര്യോധനൻ പാഞ്ചാലി തന്നെ കളിയാക്കി ചിരിച്ചു എന്ന് ധൃതരാഷ്ട്രരോട് പരാതിയായിട്ട് പറയുന്നത് പാഞ്ചാലിയെ പ്രത്യേകിച്ച് ദ്വേഷിക്കാൻ വേണ്ടിയിട്ടാണ്. തൻ്റെ ഉള്ളിലുള്ള ഈ അസൂയ മുതലായിട്ടുള്ള വികാരങ്ങൾ കൊണ്ടാണ് പാണ്ഡവന്മാരോടുള്ള ആ വിദ്വേഷം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ്റെ അടുത്ത് ചെന്ന് കള്ളം പറയുന്നത്. അത് നമുക്ക് പിന്നീട് വായിക്കാൻ സാധിക്കും. ഏതായാലും പാഞ്ചാലി ദുര്യോധനനെ കളിയാക്കി ചിരിച്ചിട്ടില്ല. ഇവിടെ ഈ പാണ്ഡവന്മാരും ഏതാനും ഭൃത്യന്മാരുമാണ് അത് കണ്ട് ചിരിച്ചത്. പക്ഷെ ആ ചിരിയും ആ ദുര്യോധനെ അധികം അധികം ബാധിച്ചിട്ടൊന്നുമില്ല. ഈ വീഴ്ച അദ്ദേഹത്തിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഈ സഭയുടെ ഈ ഒരു പ്രത്യേകത, ഈ ഒരു അപൂർവത, ഹസ്തനപുരിയിൽ കാണപ്പെടാത്തതായ ചില പരിഷ്കാരങ്ങളൊക്കെ ഇവിടെ കാണുന്നു, ചില അലങ്കാരങ്ങൾ ഇവിടെ കാണുന്നു എന്നുള്ള ആ അമർഷത്തോടു കൂടിയിട്ട് തൻ്റെ മുഖത്തുണ്ടാകുന്ന ജാള്യത മറച്ചു വെച്ചുകൊണ്ട് വീണ്ടും അദ്ദേഹം മുന്നോട്ട് നടന്ന് വീണ്ടും സ്ഫടികം കൊണ്ടുണ്ടാക്കിയ ഒരു ഭിത്തി കണ്ടിട്ട്, സ്ഫടികം കൊണ്ടുണ്ടാക്കിയ ഒരു വാതിൽ കണ്ടിട്ട് അതിലൂടെ പ്രവേശിക്കാൻ തുറന്നു കിടക്കുന്ന വാതിലാണെന്ന് കരുതിയിട്ട് അതിലൂടെ സഞ്ചരിച്ച് തല ചുമരിലിടിച്ചു. ആ അബദ്ധം മറച്ചു വെക്കാൻ മറ്റൊരു ഭാഗത്തേക്ക് പോയി. അവിടെ ചെന്ന സമയത്ത് അവിടെ അവിടെ വാതിൽ തുറന്നു വെച്ചിരിക്കുന്ന സ്ഥലത്ത് ചെന്ന് അടഞ്ഞു കിടക്കുന്ന വാതിലാണെന്ന് കരുതിയിട്ട് ശക്തമായിട്ട് തള്ളുകയും അവിടെ താഴെ മറിഞ്ഞ് വീഴുകയും ചെയ്തു. ഇങ്ങനെ ആളുകളിൽ ചിരി ഉണ്ടാക്കി. ഈ അപമാനം കൊണ്ടല്ല വാസ്തവത്തിൽ അദ്ദേഹത്തിന് അമർഷമുണ്ടായത് എന്ന് അവിടെ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നു. പ്രേക്ഷതാം അദ്ഭുതാമൃദ്ധിം ജഗാമ രജസാഹ്വയം. അത്ഭുതാം വൃദ്ധിം, അത്ഭുതകരമായ പാണ്ഡവന്മാരുടെ അഭിവൃദ്ധിയെ കണ്ടിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അമർഷം നുരഞ്ഞു പൊങ്ങിയത്. പാണ്ഡവശ്രീ പ്രതപ്തശ്ച ധ്യായമാനശ്ച ഗച്ഛത ദുര്യോധനസ്യ നൃപതേ പാപാമതിരജായതാം. പാണ്ഡവന്മാരുടെ ഐശ്വര്യം കണ്ടിട്ട് പ്രതപ്തഃ, പ്രകർഷേണ തപ്തഃ, നല്ലവണ്ണം തപിച്ചു. മനസ്സിൽ കുടിലമായ ചിന്തകൾ വന്നു, അസൂയ വന്നു, രാഗദ്വേഷാദികൾ വന്നു, അമർഷം പൊങ്ങി വന്നു. ഇതൊക്കെ കൊണ്ട് അദ്ദേഹം തപിക്കുകയാണ്. അതിനെക്കുറിച്ച് തന്നെ ധ്യാനിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ടാണ് ഹസ്തനപുരിയിലേക്ക് തിരിച്ചു പോയത്. അങ്ങനെ സഞ്ചരിക്കുന്ന ദുര്യോധന രാജാവിൻ്റെ മനസ്സിൽ പാപാമതിഹി അജായത, പാപബുദ്ധി ജനിച്ചു എന്നാണ് പറയുന്നത്. മുമ്പേ തന്നെ പാപബുദ്ധി ഉണ്ടായിരുന്നു. ഈ പാപബുദ്ധി ഒന്നുകൂടി വളർന്നു വരികയാണ് ചെയ്യുന്നത്. ശകുനി എന്ന തൻ്റെ അമ്മാവൻ പലതവണ ചോദിച്ചിട്ടും അദ്ദേഹം കാര്യം തുറന്നു പറഞ്ഞില്ല. വീണ്ടും വീണ്ടും ചോദിച്ചു, മോനെ എന്താണ് നിനക്ക് ദുഃഖം? എന്താണ് നിൻ്റെ മുഖത്തൊരു വാട്ടം? എന്തിനാണ് ഈ ദീർഘനിശ്വാസം നീ ചെയ്യുന്നത്? എന്ത് കാരണമായിട്ടാണ് എന്ന് വീണ്ടും വീണ്ടും ചോദിച്ചപ്പോഴാണ് ദുര്യോധനൻ തന്നെ പറയുന്നത്, അമ്മാവ, യുധിഷ്ഠിരന് അർജുനൻ്റെ അസ്ത്രസാമർത്ഥ്യത്താൽ, അർജുനൻ്റെ അസ്ത്രസാമർത്ഥ്യത്താൽ ലഭിച്ച മുഴുവൻ ഭൂമിയും അതുപോലെ ഈ രാജസൂയ യജ്ഞത്തിൻ്റെ മാഹാത്മ്യവും വിജയവും കണ്ടിട്ട് എൻ്റെ ഉള്ളിൽ അമർഷം പൊങ്ങി വരുന്നു. ദുര്യോധനൻ തന്നെ പറയുകയാണ്, അമർഷേണത് സമ്പൂർണ്ണ ദഹ്യമാനോ ദിവാനിശം ശുചി ശുക്രാഗമേ കാലേ ശുഷ്യേത്തോയമിവാൽപകം. വേനൽക്കാലത്ത് ചെറിയ ചെറിയ കെട്ടിക്കിടക്കുന്ന ജലം ഉണങ്ങി വരണ്ടു പോകുന്നത് പോലെ എൻ്റെ ഉള്ളും ഈ അമർഷം കൊണ്ട് ഉണങ്ങി വരണ്ടു പോവുകയാണ്. ദിവാനിശം അമർഷേണ ദഹ്യമാനഹ, രാവും പകലും അമർഷം കൊണ്ട് എൻ്റെ ഉള്ളു ദഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ദുര്യോധനൻ്റെ ഉള്ളിൽ ഈ പക വളരാനുള്ള കാരണം? അസൂയ, രാഗദ്വേഷങ്ങൾ, ഒരു കാരണവുമില്ലാതെ അന്യൻ്റെ ഐശ്വര്യത്തിലുണ്ടാകുന്നതായ വല്ലാത്ത ഒരു നീറ്റൽ, അപ്പോൾ അതിനെതിരെ ഉണ്ടാകുന്ന, അതിനെ പിടിച്ചടക്കാൻ വേണ്ടി ഉണ്ടാകുന്ന കുടിലമായ ചിന്തകൾ, ഇതാണ് ദുര്യോധനനെ തപിപ്പിച്ചത്. അല്ലാതെ ദുര്യോധനൻ്റെ രാജ്യം മറ്റാരും പിടിച്ചു പറിച്ചതല്ല. ദുര്യോധനന് ഹസ്തനാപുരി സ്വതസിദ്ധമായി ലഭിച്ചിട്ടുണ്ടായിരുന്നു. വാസ്തവത്തിൽ ആ കുടുംബത്തിലെ മൂത്ത ആൾ ആണ് രാജ്യത്തിന് അധികാരി. നമുക്കറിയാം അത്. ദുര്യോധനൻ്റെ ജനന സമയത്ത് ഉണ്ടായതെന്താണ്? മുമ്പേ തന്നെ തീരുമാനിക്കപ്പെട്ടിരുന്നു, പാണ്ഡുവിൻ്റെയും ധൃതരാഷ്ട്രൻ്റെയും മക്കളായിട്ട് ആരാണോ ആദ്യം ജനിക്കുന്നത് അവർക്ക് രാജ്യാധികാരം കൊടുക്കാമെന്ന് തീരുമാനമുണ്ടായിരുന്നു. രണ്ടുപേരും ഗർഭം ധരിച്ചു. ഗാന്ധാരി ആദ്യം ഗർഭം ധരിച്ചുവെങ്കിലും ആദ്യം പ്രസവിച്ചത് കുന്തിദേവിയായിരുന്നു. അപ്പോൾ കുന്തിയുടെ മകന് രാജ്യ അധികാരം കിട്ടുമെന്ന് മനസ്സിലാക്കിയിട്ട് ഗാന്ധാരി തൻ്റെ പൂർണ്ണമായി വളർന്നു നിൽക്കുന്ന ആ വയറ്റിൽ, ഗർഭത്തിൽ കൈകൊണ്ട് മുഷ്ടി ചുരുട്ടി ഇടിക്കുകയുണ്ടായി. ആ വിദ്വേഷം ഉള്ളിലുണ്ടാകുന്ന ഗാന്ധാരിയുടെ വിദ്വേഷമാണ് ഉള്ളിലുള്ള മകനെയും ബാധിച്ചത്. ആ ഇടിയുടെ ശക്തി കൊണ്ടാണ് ഒരു മാംസപിണ്ഡത്തെ പ്രസവിച്ചതും അതിനെ നൂറാക്കി നുറുക്കിയിട്ടാണ് അതിൽ നിന്നാണ് ദുര്യോധനാദികൾ ധൃതരാഷ്ട്രപുത്രന്മാരുണ്ടായത് എന്നും നമുക്കറിയാം. അപ്പോൾ ഗാന്ധാരി അങ്ങനെ ഒരു സാഹസം ചെയ്യാൻ കാരണം എന്തായിരുന്നു? ആദ്യം ജനിക്കുന്ന ആളിന് രാജ്യാധികാരം, ഇതായിരുന്നു അവിടെ തീരുമാനിക്കപ്പെട്ട വിഷയം. അല്ലാതെ ദുര്യോധനന് ലഭിച്ച രാജ്യം മറ്റാരും അവിടെ കൈയടക്കി വെക്കുകയായിരുന്നില്ല. പക്ഷേ എന്നിട്ടുകൂടി ഭീഷ്മ ദ്രോണാദികളും വിദുരരും ഒക്കെ ആലോചിച്ചിട്ട് തന്നെയാണ് ദുര്യോധനന് ആ ഹസ്തിനപുരി മുഴുവനായിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. പാണ്ഡവന്മാർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് വാരണാവതം എന്ന് പറയുന്ന ഒരു ചെറിയ പ്രദേശം അവർക്ക് കൊടുത്തു. അവർക്ക് പൂർണ്ണ രാജ്യത്തിന് അധികാരം ഉണ്ടായിട്ടും അവർക്ക് വാരണാവതം എന്ന ഒരു കൊച്ചു പ്രദേശം കൊടുത്തിട്ട് അവരെ സമാധാനിപ്പിച്ച് അവിടെ പറഞ്ഞേക്കുകയായിരുന്നു. അവിടെ താമസിക്കുമ്പോൾ അവർ താമസിക്കുന്ന ആ കൊട്ടാരവും തീവച്ച് അവരെ വധിക്കാൻ വേണ്ടിയിട്ട് നശിപ്പിച്ച് അരക്കില്ലത്തിൽ അവർ നശിച്ചു എന്നവർ കരുതി സമാധാനിക്കുകയായിരുന്നു. അവിടെയും അവരെ സ്വൈരമായിട്ട് ഇരിക്കാൻ സമ്മതിച്ചില്ല. ആ പാണ്ഡവന്മാർ ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹായത്തോടു കൂടിയിട്ട് ഖാണ്ഡവപ്രസ്ഥം എന്ന് പറയുന്ന ഒരു വലിയ വനപ്രദേശം മുഴുവൻ അത് അഗ്നിക്കിരയാക്കി ചാമ്പലാക്കി അതിനെ കത്തിച്ച് വൃത്തിയാക്കി അതൊരു നഗരമാക്കി മാറ്റിയിടുക. അവിടെ ഒരു നഗരവൽക്കരണം അവർ നടത്തി. അവിടെ ആസ്ഥാനമാക്കിക്കൊണ്ട് അവർ പുതിയൊരു രാജ്യം അവിടെ ഉണ്ടാക്കുകയും സ്വന്തം ശക്തി കൊണ്ടും അസ്ത്രവിദ്യ കൊണ്ടും സാമർഥ്യം കൊണ്ടും പൗരുഷം കൊണ്ടും ലോകത്തെ ജയിച്ച് കീഴടക്കിയിട്ട് ചക്രവർത്തി പദം നേടുകയും ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ സ്വപ്രയത്നം കൊണ്ടും ശക്തി കൊണ്ടും അവർ നേടിയെടുത്ത രാജ്യമാണ് ദുര്യോധനൻ തട്ടിപ്പറിക്കാൻ ആഗ്രഹിക്കുന്നത്. മഹാഭാരതത്തിൽ നടക്കുന്ന കുരുക്ഷേത്ര യുദ്ധമെന്ന മഹായുദ്ധത്തെക്കുറിച്ച് നമുക്കുള്ള തെറ്റിദ്ധാരണ അത് സഹോദരന്മാർ തമ്മിൽ അധികാരത്തിന് വേണ്ടിയിട്ട് അധികാരം പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കവും യുദ്ധവുമാണ് എന്നാണ്. അത് ശരിയല്ല. വാസ്തവത്തിൽ ദുര്യോധനന് പൂർണ്ണമായും ഹസ്തനാപുരിയുടെ അധികാരം ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സ്വപ്രയത്നം കൊണ്ടും ബലം കൊണ്ടും പാണ്ഡവന്മാർ നേടിയെടുത്ത രാജ്യവും ഐശ്വര്യവും അവരുടെ ആ അത്ഭുതകരമായ സഭയും അവ കൂടി എനിക്ക് നേടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ശകുനിയെ ഉപയോഗിച്ചുകൊണ്ട് കുടിലബുദ്ധി ഉപയോഗിച്ചും അന്യായം കൊണ്ടും തെറ്റായ മാർഗത്തിലൂടെയും അവരുടെ ആ അധികാരത്തെ പിടിച്ചടക്കണം എന്നാണ് ഇവിടെ ദുര്യോധനൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെ ആരാണ് യുദ്ധമുണ്ടാക്കിയത്? ആരാണ് ഈ യുദ്ധത്തിന് കാരണക്കാരൻ? ദുര്യോധനാപരാധേന, ദുര്യോധനൻ്റെ അപരാധ ബുദ്ധി തന്നെയാണതിന് കാരണം എന്ന വ്യാസവചനം നമ്മൾ ശ്രദ്ധിക്കുക, ഓർമ്മിക്കുക.
അങ്ങനെ ആ ദുര്യോധനൻ തൻ്റെ അമ്മാവനായ ശകുനിയോട് പറയുകയാണ്, വന്യമേവ പ്രവേക്ഷ്യാമി ഭക്ഷയിഷ്യാമി വാ വിഷം അപോവാപി പ്രവേക്ഷ്യാമി നഹി ശക്ഷ്യാമി ജീവിതം. അമ്മാവ, ഞാൻ ജീവിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്നുകിൽ ഞാൻ അഗ്നിപ്രവേശം ചെയ്യും, തീയിൽ ചാടും, അല്ലെങ്കിൽ വിഷം കുടിക്കും, അല്ലെങ്കിൽ വെള്ളത്തിൽ ചാടി മരിക്കും. കാരണം ഇത്രയും സമൃദ്ധി ശത്രുക്കളിൽ കണ്ടിട്ട് എന്നെ പോലെയുള്ള ആർക്കാണ് സഹിക്കാൻ പറ്റുക? ഈ ഐശ്വര്യത്തെ, ഈ സമൃദ്ധിയെ പിടിച്ചടക്കാൻ ആരാണ് എന്നെ സഹായിക്കുക? ആരും സഹായമില്ലാത്തവനായിട്ട്, ആണും പെണ്ണും കെട്ടവനായിട്ട് ഞാൻ എന്തിന് ഇങ്ങനെ ജീവിക്കണം എന്ന് ദുര്യോധനൻ സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ടും പരാതി പറഞ്ഞുകൊണ്ടും ദുഃഖം പങ്കിടുന്ന സമയത്ത് ശകുനി പറയുന്നു, മോനെ, എന്തിനാണ് നിൻ്റെ ഈ അമർഷം? അവർ ഭാഗ്യം കൊണ്ട് അധികാരം നേടി, ഐശ്വര്യം നേടി. ദേവന്മാർക്കും അസുരന്മാർക്കും അജയ്യനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹായം അവർക്കുണ്ടായി. അതുകൊണ്ട് അവർക്ക് ഈ രാജ്യം നേടാൻ സാധിച്ചു. ലബ്ധശ്ചാനഭിഭൂതാർത്ഥൈഃ പിത്രവംശ പൃഥിവീപദേ വിവൃദ്ധസ്തേജസാ തേഷാം തത്ര കാ പരിദേവന. അവർക്ക് ഈ രാജ്യം, ഈ സമൃദ്ധി ലഭിച്ചതെങ്ങനെയാണ്? പിത്രവംശ, അച്ഛൻ്റെ ഒരു ഓഹരി അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെയോ തേജസാ തേഷാം തേജസാ വിവൃദ്ധ, ആ രാജ്യത്തെ അവർ തേജസ് കൊണ്ട്, സ്വപൗരുഷം കൊണ്ട് അവരതിനെ വർദ്ധിപ്പിച്ചു. തത്ര കാ പരിദേവന, അതിന് നീ ദുഃഖിച്ചിട്ട് എന്ത് കാര്യം? നിനക്കും പൗരുഷം കൊണ്ട് ഇത് നേടിയെടുക്കാൻ സാധിക്കും. ശകുനി ദുര്യോധനൻ ഇവിടെ ബുദ്ധിയാണ് ഉപദേശിച്ചു കൊടുക്കുന്നത്. ഈ രീതിയിൽ ശകുനിയും ദുര്യോധനനും തമ്മിലൊരു അവിടെ ഒരു സംവാദമുണ്ടാകുന്നു. ക്രമേണ ദുര്യോധനൻ്റെ ആ കുടിലമായ ചിന്തക്ക് ശകുനി ഒരു സഹായഹസ്തമായിട്ട് മാറുകയും ചെയ്യുന്നത് ഇനി തുടർന്നുള്ള ഭാഗങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും.